ഇന്ന് ഈ വിഷയം അമൃത TV ചർച്ച ചെയ്ത് തന്നെ അതിനെ ഞാൻ എന്താണ് അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഇവിടെ ബഹുമാന്യ സജിനി എന്ന് പറയുന്ന BJPയുടെ പ്രതിനിധി പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. മുസ്ലിം വിഭാഗവുമായിട്ടുള്ള നെക്സസ് ഉണ്ട് എന്ന് അദ്ദേഹം പറയുണ്ടായി. എന്താണെന്ന് അമൃത TVയുടെ പ്രേക്ഷകർക്ക് വേണ്ടി അല്പസമയം ഞാൻ സംസാരിച്ചതിന് ശേഷം ആ ബഹുമാനിയായ സജിനി പറയണം. പിന്നെ റിയാസിന് വേണ്ടി ഇവിടെ ആരാണ് റിയാസ്? ഞങ്ങളുടെ സാധാരണക്കാരനായ SFI പ്രവർത്തകനായി, SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി, സംസ്ഥാന പ്രസിഡന്റായി, യൂത്തിന്റെ പ്രസിഡന്റായി നിന്ന് പ്രവർത്തിച്ച ഞങ്ങളുടെ ഒരു റിയാസിനെ പേരുകൊണ്ട് നാമധാരിയായി പോയത് കൊണ്ട് സജിനിക്ക് അംഗീകരിക്കാൻ സാധ്യമാകുന്നില്ലെങ്കിൽ, ബഹുമാനായ സജിനി, അദ്ദേഹം ഒരു നാമധാരിയായ മുസ്ലിം അല്ല. അദ്ദേഹം ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു DYFIക്കാരനാണ്, ഒരു SFIക്കാരനാണ്. താങ്കൾക്ക് അറിയില്ലെങ്കിൽ താങ്കൾ മുഹമ്മദ് റിയാസിന്റെ ചരിത്രം ഒന്ന് പഠിച്ചിട്ട് വേണം മേലാൽ ചർച്ചകളിൽ വന്നിരിക്കുവാൻ. ഇനി കേരളത്തിലെ പിണറായി അനുകൂലികളും അതല്ല, താങ്കൾക്കൊരു പുണ്ണാക്കും അറിയത്തില്ലെന്നേ.
കമ്മ്യൂണിസ്റ്റ് ചരിത്രവും അറിയാം, റിയാസിന്റെ ചരിത്രം മാത്രമല്ല. അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
ഇനി കേരളത്തിലെ പിണറായി അനുകൂലികളും പിണറായിയെ പ്രതിരോധിക്കുന്നവരും ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞു. എന്തിന്റെ വെളിച്ചത്തിൽ? റിലവന്റ് ആയിട്ടുള്ള എന്തെങ്കിലും രേഖകൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ പിണറായി അനുകൂലികളും പിണറായി വിരോധികളും ഉണ്ടെന്ന് സജിനി പറഞ്ഞാൽ സജിനിയോട് എല്ലാ ആദരവും നിലനിർത്തി പറയുന്നു. എന്ത് തെളിവാണ് സാർ താങ്കളുടെ കയ്യിലുള്ളത്? ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
തരാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും കമ്മിറ്റികളിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്?
ശ്രീ ആയൂർ ബിജു, ഇപ്പോൾ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഭരണപക്ഷത്തെ ഒരു MLA ആണ് ഉന്നയിച്ചിട്ടുള്ളത്, പ്രതിപക്ഷത്തുള്ള ആരുമല്ല.
ഇല്ലാത്ത കാര്യങ്ങൾ ഈ പറഞ്ഞ പ്ലീസ് അതല്ല അമ്മിളി ഒരു മിനിറ്റ്, അല്ലല്ല, എന്താരോപണം, എന്താ വായും തലയും മൂക്കുമില്ലാത്ത ആരോപണങ്ങൾ BJPക്കാരൻ വന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേട്ടോണ്ടിരിക്കണമോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസിനും മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പാർട്ടിക്കുമെതിരെ കടുത്ത ആരോപണങ്ങളും കടുത്ത വിമർശനങ്ങളും ഉന്നയിച്ചത് ഒരു ഭരണപക്ഷ MLA ആണ്.
ആര് ആര് ആര്? ഒരു കാര്യം കൂടി, അല്ലല്ല അമ്മിളി ഒരു മിനിറ്റ്. പിണറായി വിജയന്റെ ഗവൺമെന്റ് അഴിമതി സർക്കാരാണെന്നും കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നെന്നും ഒക്കെ പറഞ്ഞല്ലോ സജിനി. നിങ്ങളുടെ ഗവൺമെന്റ് ആലോചിച്ച്, അതായത് നിങ്ങളുടെ കേന്ദ്ര ഗവൺമെന്റ് അന്വേഷിച്ച കേസുകളാണ് ആ കുടുംബത്തിനെതിരെ ഉള്ളത്. ഒരു നൂലിഴ ആ കുടുംബവുമായി ബന്ധിക്കാൻ, ഒരു തലനാരിഴ ആ കുടുംബവുമായി ബന്ധിപ്പിക്കാൻ സജിനിയുടെ പാർട്ടിക്കായിട്ടുണ്ട്. ഞങ്ങൾ കുനിഞ്ഞു നിന്ന് തരാം, വിനീത വിധേയനായി നിങ്ങൾ മുമ്പിൽ നിന്ന് തരാം.
എന്തെങ്കിലും ഉണ്ടാ?
ഇങ്ങനെ കുനിഞ്ഞ് നേരെ ഇങ്ങനെ നിൽക്കേണ്ടി വരും.
പിന്നെ അല്ലല്ല സജിനി കേൾക്കൂ, അല്ലല്ല, സ്വർണ്ണക്കടത്തുമായി നിങ്ങൾ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് നിങ്ങൾ വാചാലമായി സംസാരിക്കുന്നത് കേട്ടു. പി എസ് ശശിയെ കുറിച്ച് പറയുന്നത് കേട്ടു. സ്വർണ്ണക്കടത്ത് നിങ്ങൾ എത്ര കാലം നിങ്ങളുടെ ഭരണ സംവിധാനം, നരേന്ദ്രമോദിയുടെ സർക്കാർ എത്ര വർഷമായി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 7-8 കൊല്ലമായി നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയാണ്. നിങ്ങളുടെ NIA നടത്തി, കസ്റ്റംസ് നടത്തി, എവിടെയെങ്കിലും ഞങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വത്തെയോ ഞങ്ങളുടെ മുഖ്യമന്ത്രിയോ അവരുടെ കുടുംബത്തെയോ നിങ്ങൾക്ക് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുവാൻ പോലും സാധ്യമായിട്ടില്ല. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെയും നിങ്ങൾ അന്വേഷണ ഏജൻസികൾ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും ഞങ്ങളുണ്ടോ സജിനി? മേലാൽ താക്കീതാണ്.
അമിത വിശ്വാസം വേണ്ട,
അല്ല എന്റെ പൊന്ന് സജിനി, താക്കീതാണ്.
അമിത വിശ്വാസം വേണ്ട, അഹങ്കാരം വേണ്ട,
അങ്ങനൊന്നും വന്നിരുന്ന ഈ
തിരിച്ചു വരുത്തേണ്ടതാണ്.
പറയുന്ന പ്രേക്ഷകരുടെ മുന്നിൽ വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിൽ വിഡ്ഢിത്തം വിളിച്ച് പറയരുത്. മനസ്സിലായല്ലോ?
യാഥാർത്ഥ്യം പറയുമ്പോൾ നിങ്ങൾക്ക് ചൊറിയും, യാഥാർത്ഥ്യം പറയുമ്പോൾ നിങ്ങൾക്ക് ചൊറിയും.
റിലവന്റ് ആയിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ ഈ പ്രേക്ഷകർ കേൾക്കട്ടെ. താങ്കൾ വെക്കൂ.
അതെ,
സജിനിയോടാണ് പറയുന്നത്. അല്ലല്ല, നിങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കേന്ദ്ര സർക്കാരിന്റെ കയ്യില്, നിങ്ങളുടെ അന്വേഷണ ഏജൻസിയുടെ കയ്യില് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾ വെക്ക്. വിനീത വിധേയനായി നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ മുന്നിൽ കൂപ്പ കൈയുമായി ഞങ്ങൾ ഇരുന്ന് തരാം.
ഈ കേസ് തീർപ്പായിട്ടില്ലല്ലോ, അന്വേഷണം നടക്കുകയാണ്.
ഇല്ലാത്തടത്തോളം കാലം മേലാൽ, അല്ലല്ല മേലാൽ,
നിങ്ങൾ കൂപ്പുകയുമായി തന്നെ നിൽക്കേണ്ടി വരും.
അല്ലല്ല മേലാൽ ഇത്തരത്തിൽ ആരോപണമായി ഒരു ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന സജിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അതെ.